വെള്ളാപ്പള്ളിയുടെ മുഖത്ത് കരിയോയിൽ ഒഴിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസ് മുതൂർ. വർഗീയവാദിയുടെ മുഖത്ത് കരിയോയിൽ ഒഴിക്കുന്നവർക്ക് പണവും സമ്മാനവും നൽകും. വെള്ളാപ്പള്ളി നടേശന്റെ ഫോട്ടോ പങ്കുവച്ചാണ് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂറിന്റെ FB post. Jamsheer Kodinhi ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന്. ജംഷീർ, വാർത്തയുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്? ജംഷീർ, എന്തൊക്കെയാണ് വാർത്തയുടെ വിവരങ്ങൾ?
അമൃത, ഈ വെള്ളാപ്പള്ളി നടേശൻ നിരന്തരമായി നടത്തുന്ന ഈ വിദ്വേഷ പരാമർശത്തിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെക്കുറിച്ചും ഒരു സമുദായത്തെക്കുറിച്ചും ഒരു പ്രദേശത്തെക്കുറിച്ചൊക്കെ പല ഘട്ടങ്ങളിലായി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ തുടരുകയാണ്, നടത്തുന്നുണ്ട്. അത് വീണ്ടും വീണ്ടും തുടരുന്നൊരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിച്ചപ്പോൾ അതിനെതിരെ പ്രകോപിതനാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്നിപ്പോൾ അത് വിശദീകരിക്കാൻ അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഈ വക കാര്യങ്ങളൊക്കെ തന്നെ, അതായത് മലപ്പുറത്തെക്കുറിച്ചും മുസ്ലിം ലീഗിനെ കുറിച്ചും ഉൾപ്പെടെ ഇത്തരത്തിൽ വർഗീയപരമായുള്ള പരാമർശങ്ങൾ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്, തുടരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ അദ്ദേഹത്തിന്റെ ഈ വെള്ളാപ്പള്ളി നടേശന്റെ ചിത്രം തന്നെ ഫേസ്ബുക്കിൽ പങ്കുവെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് ഇറക്കിയത് എന്നുള്ളതാണ്. അതായത് ഈ വർഗീയവാദിയുടെ മുഖത്ത് കരിയോയിൽ ഒഴിക്കുന്നവർക്ക് സമ്മാനവും ക്യാഷ് അവാർഡും പണവും നൽകും എന്നുള്ളതാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ഹാരിസ് മുതൂർ. നേരത്തെയും ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ഇത്തരം പരാമർശങ്ങൾക്കെതിരെ ഇദ്ദേഹം രംഗത്ത് വന്നിരുന്നു എന്നുള്ളതാണ്. ഏതായാലും വെള്ളാപ്പള്ളി നടേശന്റെ ഈ പരാമർശങ്ങൾ തുടരുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള പ്രതിഷേധം തുടരുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിനകത്ത് മുസ്ലിം ലീഗ് അടക്കമുള്ളവരുടെ പ്രതികരണമാണ്. ഇതുവരെ മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി പ്രതികരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഏതായാലും മുസ്ലിം ലീഗിനടക്കം ഇന്ന് അത്തരത്തിൽ പരാമർശിച്ചൊരു പശ്ചാത്തലത്തിൽ ഇനി മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ അടക്കം പ്രതികരണം ഉണ്ടാകുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.